Guys, welcome back to our channel. ഇപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം നമ്മളെ ചാനലൊരു വ്ളോഗുമായിട്ട് വന്നേക്കാണ് ഇപ്പോൾ താഴെ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന ഒരു വെറുതെ ഒരു വ്ളോഗുമായിട്ടാണ്, ഒരു കാര്യമില്ലാത്തൊരു വ്ളോഗുമായിട്ടാണ്. പക്ഷേ ഇപ്പോൾ നമ്മളിന്ന് നമ്മളെ വേളമാനൂരുള്ള നമ്മളെ അമ്മാമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഞായറാഴ്ചയൊക്കെ ആയിട്ട് ബിരിയാണിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് അടുക്കളയിൽ. ബിരിയാണി വെച്ച് കഴിഞ്ഞ് അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം കാഴ്ചകൾ കാണാൻ. ഗൈസ്, അപ്പം നമ്മളിവിടെ M4 tech കണ്ടുകൊണ്ടിരിക്കുക TV-യിൽ. ഇങ്ങോട്ടാണ് അടുക്കളയിലോട്ട് പോകുന്നത്. ഹലോ ഗൈസ്, എല്ലാവരും ഹായ് കൊടുക്കൂ. നമ്മളെ വ്ളോഗാണിത്. അപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ രുചികരമായ ബിരിയാണിയാണെന്നാണ് പറയുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ചെറുക്കൻ വന്നിട്ട് ഓടിപ്പോയി. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഇത്രയുമാണ് നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ. വളരെ സ്പെഷ്യലായ ബിരിയാണിയാണ്. സലാഡും പപ്പടമൊക്കെ ഉണ്ട്. എല്ലാം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അതോ ഗൈസ്, ഇതാണ് നമ്മുടെ വീട്ടിലെ ചെറുക്കൻ. എന്താണ് ഇതോ ഓടിപ്പോണ്. അവന് വളരെ നാണമുള്ള ഒരു കൂട്ടത്തിലാണ്. മുഖമൊന്നും കാണിക്കൂല. ഇവിടെ തീ കത്തിക്കുന്നു, വെള്ളം തിളപ്പിക്കുന്നതിന്റെ അടുത്തുനിന്ന് നിൽക്കുന്നു. എന്നെ പിടിക്കൂ പിടിക്കൂ എന്നാണ് അവൻ പറയുന്നത്. അതാണ്ട് അവൻ TV, അവൻ M4 ടെക്കൊക്കെ കാണും. അവൻ അതൊക്കെയാണ്. അച്ചാച്ചൻ ഇവിടെ ഇരുന്ന് സിനിമ കാണുകയാണ്. ഓഫീസർ ഓൺ ഡ്യൂട്ടി അല്ലേ കാണുന്നത്? Officer on duty. ആ അച്ചാച്ചൻ ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണുകയാണ്. നമ്മളെ വ്ളോഗിനൊപ്പം ഒരാളും കൂടെ ഉണ്ട്. ഇതോ പോണു. ഡേ, ഇപ്പൊ ഇവിടെ നമ്മൾ കസ്തൂരിയൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ നമ്മളെല്ലാ വീഡിയോകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആൾ. ഇത് കസ്തൂരി, ഇതാണ് മോട്ടു, അവന്റെ മകൻ തന്നെയാണിത്. ഇതാ അതോ അവിടെ നിന്ന് വേറൊരു ചെറുക്കൻ വരുന്നു. ഇവിടെയൊക്കെ കാട്ടുപന്നിയൊക്കെ വരുന്ന സ്ഥലമാണ്. വളരെ രാത്രിയൊക്കെ ആയാൽ കാട്ടുപന്നിയൊക്കെ വരും. നിങ്ങൾക്ക് അതിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ചേച്ചി വല്ലതും പറയാനുണ്ടോ?
കാട്ടുപന്നി
ഇല്ലേ? കാട്ടുപന്നി വരുമ്പോ നീ എന്താണ് ചെയ്യുന്നത്? എന്ത് ചെയ്യും നീ കാട്ടുപന്നി വരുമ്പം?
ഇവിടെ ഭയങ്കര പശുവിന്റെ അത്രയും തടിയുള്ള കാട്ടുപന്നിയൊക്കെ വരും ഗൈസ്.
എന്തോ അരിയുന്നു. എന്താണമ്മ? മാതളമാണ് അരിയുന്നത്. സ്വന്തമായി തിന്നാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിവിടെ ഒരു kavana ഇരിക്കുന്നതായി കാണാൻ കഴിയും. നമുക്കത് വെച്ച് എന്തെങ്കിലും ചാവണയല്ല, kavana എന്നാണ് അതിന്റെ പേര്. നമ്മളെ വ്യൂവേഴ്സിനറിയാം അതൊക്കെ. അപ്പൊ നമ്മൾ ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ആ മാങ്ങയാണ് അടിച്ചിടാൻ ശ്രമിക്കുന്നത്. ഈ കുട്ടിയൊക്കെ മാറി നിൽക്കേണ്ടതാണ്, നിങ്ങളെ തലയിലൊക്കെ അടിക്കും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓ, അതി തട്ടി, പക്ഷെ ഒന്നും വീണില്ല. ഓക്കെ, നമ്മൾ അടുത്ത അടിക്കാൻ പോവുകയാണ്. അടുത്ത നമ്മൾ ഒഴിച്ചു അതിന്റെ അടുത്ത ഈ മാങ്ങ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
ഗൈസ്, ഇതെന്താണ് വളരെ അപ്രതീക്ഷിതമായ കാര്യം.
ഗായ്സ്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഗായ്സ് കിട്ടുമെന്ന്. വരുമോ ഗായ്സ്? അപ്പം നമുക്കൊരു മാങ്ങ കിട്ടി. ഇതിന്ന് കറയുന്ന അടി ഉരച്ചു കളഞ്ഞിട്ടും കറയും.
ചേട്ടാ, അതാ തിട്ടെ കൊണ്ടുവച്ചാ.
ഉണ്ണിക്കുട്ടാ, പോയി എടുത്തോണ്ട് പിന്നാടാ.
സോറി. ഇല്ലേ, മാങ്ങ റെഡിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കരട്ടിച്ചത് പറയാൻ വേറെ പാടില്ല. IT തന്നെ കരട്ടിച്ചു. അത് വീട് പണിയാണ് മേലല്ലേ.
ചക്കന് ഉപ്പും മുളകും ഇടാൻ പോവുകയാണ്.
ഇത്തിരി.
മുളക് നമ്മൾ എത്ര വേണമെങ്കിലും ഇടാം, എരിവ് അനുസരിച്ചിട്ടാൽ മതി. ഉപ്പ് നമ്മൾ കറക്റ്റായിട്ട് ഇടണം എന്നാണ്.
ഒഴിച്ചോ.
ഇത് വെള്ളം ഉപ്പാണ് ഇവിടെ.
മാങ്ങ മാങ്ങ.
വളരെ പുളിയാല്.
തിന്നാൻ പറ്റുന്ന ഭയങ്കര പുളിയാണ്.
അങ്ങനെ നമ്മൾ
കറി ഇട്ടപ്പോൾ തിന്നാൻ പറ്റില്ല.
കുറച്ചുകൂടെ മുളകിടമ്മ. എനിക്കൊന്ന് വാങ്ങുന്നുണ്ടേ.
ഇങ്ങനെ നമ്മൾ രുചിച്ച് നോക്കാൻ പോവുകയാണ്.
ഊണൊക്കെ വെച്ചാൽ ഇളക്കാം.
ഓ, നല്ലൊരു പുളി. വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാൻ വേണ്ടി അമ്മ വെളിച്ചെണ്ണ എടുക്കാൻ പോയിരിക്കുകയാണ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകും.
മാമി, നമ്മൾ ചുമക്ക് മരുന്ന് മേടിച്ചില്ലേ?
വളരെ രുചികരമായ ബിരിയാണിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാമിയും അമ്മയും ചേർന്നാണ് ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ല ആയിട്ടുണ്ട് ഡോക്ടർ പറയുന്നത്.
ആ, കൊള്ളാം, ശരി. ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. വളരെ രുചികരമായ ചിക്കൻ ഫ്രൈ ആണ്.
അതിലെ കൊച്ചു സാധനം എന്തേടി ഇത് വറുക്കാൻ?
അതിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കുട്ടി കരയുകയാണ്. അടിച്ചാൽ ഞാൻ ഒട്ടും വരൂല. സോ ഗൈസ്, അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇനി നമ്മൾ ഉച്ചയാകുമ്പോൾ ബിരിയാണി നിൽക്കും. അതിന്റെ വീഡിയോയും വരുന്നതായിരിക്കും. വ്ളോഗായിട്ടല്ല, ഷോർട്സായിട്ട് നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. ചേച്ചി അവിടെ നിൽക്കുന്ന, കളിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സൈഡിലുള്ള നോട്ടിഫിക്കേഷനും കൂടെ അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പൊ ഇതിലും പുതിയ വീഡിയോകളുമായിട്ട് വരുന്നവരേക്കും ടാറ്റ പറ ചേച്ചി, ടാറ്റ പറ, ടാറ്റ.